ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ നില വളരെ ഗുരുതരമാവുകയാണ് കേട്ടോ. ദേവയാനിക്ക് ലിവറിന് പ്രോബ്ലം വരികയാണ്. അങ്ങനെ ദേവയാനിക്ക് ശ്വാസത്തിന് തടസ്സമൊക്കെ വരികയാണ്. പെട്ടെന്ന് ഐസിയുവിനുള്ളിലോട്ട് കയറ്റുകയാണ് കേട്ടോ. ഇതേ സമയം ഡോക്ടർ പരിശോധന തുടങ്ങുകയാണ്. അങ്ങനെ ആദർശാണെങ്കിലോ, അച്ഛ അമ്മയുടെ അസുഖം നയന ബ്ലഡ് കൊടുത്തതിൽ പിന്നെ വലിയ കുഴപ്പമില്ലാതെ ആ ജീവിതത്തിലോട്ട് വരികയായിരുന്നു, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പരിശോധിക്കട്ടെടാ, എന്നിട്ട് വിവരങ്ങൾ പറയുമെന്ന് പറയണേട്ടോ. അങ്ങനെ ഡോക്ടറുടെ വിവരം അറിയാൻ ആദർശ് ഇങ്ങനെ പുറത്ത് കാത്തു നിൽക്കാണ്. ഇതേ സമയം ജയന് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ ഈ സമയം ഡോക്ടർ പരിശോധന തുടങ്ങുകയാണ്. എന്നാൽ ഈ സമയം പെട്ടെന്ന് ഓരോരുത്തർ ഓരോരുത്തരായി പുറത്തോട്ട് പോകുന്നു. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരുന്നു. അങ്ങനെ ഓരോരുത്തരിങ്ങനെ മാറി മാറി പോകുന്നത് കാണുമ്പോൾ എല്ലാവർക്കിടയിൽ പേടി വരികയാണ് കേട്ടോ. എന്താണ് ശരിക്കും ദേവയാനിക്ക് സംഭവിച്ചതെന്ന് അറിയാതെ എല്ലാവരും പുറത്തിങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ പെട്ടെന്ന് പുറത്ത് വരികയാണ് കേട്ടോ. ഈ സമയം എല്ലാവരും ഞെട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി എന്ത് പറ്റി അമ്മയ്ക്ക് എന്നുള്ള ചോദ്യം മാറി മാറി ചോദിക്കുന്നു കേട്ടോ. ഈ സമയം ഡോക്ടർ പറയാണ്, അതെ എല്ലാവരെയോടും ഒരു കാര്യം പറയാനുണ്ട്, ദേവയാനിയുടെ നില ഗുരുതരമാണ്. അത് കേൾക്കുന്ന ജയൻ ചോദിക്കും, ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഡോക്ടർ, പിന്നെ എന്താണ് എൻ്റെ ദേവയാനിക്ക് പറ്റിയത്? അങ്ങനെ ഡോക്ടർ പറയണേ, ഇതിനു മുൻപ് എങ്ങനെയും ദേവയാനിക്കൊരു ക്ഷീണമോ തളർച്ചയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഈ വിഷം കുടിക്കുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ നയന പറയണേ, അമ്മക്ക് ഈ ആദർശേട്ടൻ മാലയിട്ടത് മുതൽ വലിയ തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ജയം പറയണേ, തീർച്ചയായും അവൾക്ക് ശരീരത്തിന് നല്ല തളർച്ചയുണ്ടായിരുന്നു. ക്ഷീണവും കേടൊക്കെ കണ്ടപ്പോൾ അത് രാവിലെ മാലയിട്ടത് കൊണ്ട് തന്നെ അമ്പലത്തിൽ പോകുന്നത് കൊണ്ടും കുളിക്കുന്നത് കൊണ്ടും അതിൻ്റെ നീരിറക്കമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവൾ ഡെയിലി അത് എന്നോട് പറയൽ തുടങ്ങിയപ്പോൾ അവളോട് പാൽ കുടിക്കാൻ ഞാനാണ് പറഞ്ഞത്. അങ്ങനെയാണ് അവളുടെ വയറ്റിൽ ഈ ഒരു വിഷം ചെന്നതെന്ന് പറയട്ടോ. അപ്പോൾ വിഷം ചെന്നതിൻ്റെ പേരിലാണോ പ്രശ്നങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ദേവയാനിയുടെ ലിവറിനെ കാർന്ന് തിന്ന് തുടങ്ങിയിരിക്കുന്നു, ദേവയാനിയുടെ ലിവറിന് പ്രശ്നമുണ്ടെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ആദർശ് ആകെ ഞെട്ടിപ്പോണ്. എൻ്റെ അമ്മയ്ക്ക് എന്താ ഇത്, എൻ്റെ അമ്മ ഒന്നിൽ നിന്നും അങ്ങ് മാറി വരുമ്പോഴേക്കും അടുത്ത അസുഖമോ എന്നിങ്ങനെ ആദർശ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, ആ പെട്ടെന്ന് ദേവയാനിയുടെ ലിവർ മാറ്റി വെക്കണം, പെട്ടെന്ന് അതിനുള്ള ആളെ കണ്ടെത്തിക്കോളൂ എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ഈശ്വര ഇനി എന്ത് ചെയ്യും, ആരോട് പറയാൻ എന്നുള്ള ആ ഒരു ലെവലിൽ എല്ലാവരും നിൽക്കുകയാണ്. ഒരു ബ്ലഡ് കിട്ടാൻ തന്നെ എത്ര ശ്രമിച്ചു, എന്നിട്ടും ബ്ലഡ് കിട്ടിയില്ല. ആ സ്ഥിതിക്ക് ഒരേ ബ്ലഡ് ഗ്രൂപ്പായ ആ ആളുടെ ഈ ഒരു ലിവർ വെക്കുന്നത് എന്ന് പറയുന്നത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതെങ്ങനെ ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ലിവർ മാറ്റി വെക്കാനുള്ള ആളെ പെട്ടെന്ന് കണ്ടെത്തണമെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവാണ്. അങ്ങനെ രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ദേവയാനിയെ ഐ സിയുവിൽ നിന്ന് മാറ്റണം കേട്ടോ. ഇതേ സമയം ദേവയാനിയോട് ജയൻ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താണ്. ഇനി നിന്റെ ജീവൻ രക്ഷിക്കാൻ ആര് വരും? നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാൻ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടി, അത് നിനക്ക് നയനയാണ് തന്നത്. എന്നാൽ ഈ സമയം ഇനി നിനക്ക് ഈ ഒരു ലിവർ തരാൻ ആരാണുള്ളത്? എന്താ ചെയ്യാന്ന് അറിയില്ല ദേവയാനി, ആകെ കഷ്ടത്തിലാണ് എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ അനാമിക കയറി വരുന്നത്. അങ്ങനെ എൻ്റെ മരുമകൾ എന്നെ സഹായിക്കുമെന്നുള്ള പറച്ചിലായിട്ടോ. അങ്ങനെ അനാമിക വന്ന ഉടൻ തന്നെ ദേവയാനി പറയാണ്, മോളെ അനാമികെ, നീ എനിക്ക് ലിവർ തന്ന് സഹായിക്കില്ലേ? എൻ്റെ ആരോഗ്യസ്ഥിതി മോശമായി വരുന്നു എന്ന് പറയുന്നു, നീ എന്നെ സഹായിക്കില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനാമിക പറയണേ, അയ്യോ എന്നെ കൊണ്ടൊന്നും കഴിയില്ല, എനിക്ക് പേടിയാണ്. എന്താ വല്യമ്മ ഈ പറയുന്നത്, ഒന്നും തോന്നരുത് കേട്ടോ. ഒരാളുടെ ലിവറൊക്കെ മാറ്റി വെക്കുക എന്ന് പറയുന്നത് അത് എത്ര റിസ്ക്കുള്ള പണിയാണ്. എനിക്കാണെങ്കിൽ സൂചി കാണുന്നത് പേടിയാണ്, പിന്നെയല്ലേ ഇത് എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുമ്പോൾ ദേവയാനി അനാമികയുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കിയിട്ടോ. അപ്പോൾ ഈ സമയം ജയൻ പറയും, നിന്നെ എപ്പോഴും രക്ഷിക്കാൻ നിന്റെ നയനമോളെ ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ അതിൻ്റെ നന്മ നീ തിരിച്ചറിയാതായി. നിനക്ക് ബ്ലഡ് തന്നതിൽ ആ പെൺകുട്ടിക്ക് ഇപ്പോൾ ക്ഷീണവും കേടും തല തലചുറ്റലും തളർച്ചയൊക്കെയാണ്, ഡോക്ടർ ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിക്ക് ഒന്നും മിണ്ടാനാവാതെ ദേവയാനി ഇങ്ങനെ ശബ്ദിക്കാനാവാതെ അവിടെ നിൽക്കുമ്പോൾ നയനയാണെങ്കിലോ തൻ്റെ അമ്മയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള ആ ഒരു നിലപാടായി. അങ്ങനെ ആദർശ് വന്നിട്ട് പറയാണ്, അച്ഛാ ആരെയും കിട്ടാനില്ല, അമ്മയുടെ ബ്ലഡ് അതേ ബ്ലഡ് ഗ്രൂപ്പ് വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ആകെ ആശയക്കുഴപ്പത്തിലാവുകയാണ് കേട്ടോ. ഈശ്വര ഇനി എന്ത് ചെയ്യും എന്ന ആ ഒരു പ്രതിസന്ധിയിൽ എല്ലാവരും ആവുമ്പോൾ നയന എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് നയന പറയാണ്, ആദർശേട്ടാ അമ്മക്ക് ഞാൻ നൽകിയാൽ മതിയോ ലിവർ എന്ന് ചോദിച്ച ഉടൻ തന്നെ താൻ എന്താടോ ഈ പറയുന്നത്, തൻ താൻ എന്ത് അവിവേകമാണ് ഈ പറയുന്നത്, തൻ്റെ ആരോഗ്യസ്ഥിതി അതിന് പ ആരോഗ്യസ്ഥിതിയാണോ, താൻ തൻ്റെ അവസ്ഥ മനസ്സിലാക്കണ്ടേ? ഡോക്ടർ നിന്നോട് പറഞ്ഞു തന്നെ നീ അമ്മക്ക് ബ്ലഡ് കൊടുത്തതിൽ പിന്നെ നിനക്ക് തലകറക്കവും ക്ഷീണമൊക്കെ കാണുന്നുണ്ട്, ഈ അവസ്ഥയിൽ നീ ബ്ലഡ് കൊടുക്കേ എന്ന് പറയുമ്പോൾ ആദർശേട്ടാ ഇപ്പോൾ നമുക്ക് ഏറ്റവും വലുത് അമ്മയുടെ ആരോഗ്യമാണ്. എനിക്ക് ബ്ലഡിൻ്റെ കുറവുണ്ടെങ്കിലും അത് ഒരു പക്ഷേ കയറ്റിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ അതിൻ്റേതായ മരുന്ന് കുടിച്ചാൽ എൻ്റെ ക്ഷീണം മാറും. പക്ഷേ അമ്മയ്ക്ക് ലിവർ കിട്ടാത്തതിൻ്റെ പേരിൽ അമ്മ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല ആദർശേട്ടാ. അതുകൊണ്ട് ഒരാളെ കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായും നമുക്ക് അമ്മയ്ക്ക് ലിവർ നൽകാൻ ഞാൻ തയ്യാറാണ്. അത് പറ്റില്ല എന്ന് ജയൻ ഉറപ്പിച്ച് പറയുമ്പോൾ നയന പറയാണ്, അത് പറ്റും, എൻ്റെ അമ്മയ്ക്ക് ഞാൻ നൽകും, എൻ്റെ അമ്മ ആരോഗ്യസ്ഥിതിയിലോട്ട് വരണമെന്ന് പറയണേട്ടോ. ഇതേ സമയം ദേവയാനിക്ക് ആകെ സങ്കടം വരികയാണ്. ദേവയാനി താൻ എന്ത് പറയണമെന്നുള്ള തീരുമാനത്തിലാകെ നിൽക്കുകയാണ്. ഇതേ സമയം നയന പറയണേ, എനിക്ക് എന്തായാലും ആദർശേട്ടാ എനിക്ക് അമ്പലത്തിലൊന്ന് പോകണം, അവിടെ പോയി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം ആദർശാണെങ്കിലോ അമ്പലനടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഇത്രയും നല്ലൊരു ഭാര്യയെ ഇത്രയും നല്ലൊരു മരുമകളെയും കിട്ടിയിട്ട് അതിൻ്റെ മൂല്യം മനസ്സിലാക്കാൻ വൈകിപ്പോയ ഞാനും അത് ഇതുവരെ മനസ്സിലാക്കാൻ കഴിയാത്ത എൻ്റെ അമ്മയെ എത്ര പാപികളാണ് ഈശ്വര. സ്വന്തം ശരീരം തന്നെ അറുത്ത് മുറിച്ച് മാറ്റാൻ തയ്യാറാവുന്ന ഒരു ഭാര്യയെ ഒരു മരുമകളെയും അച്ഛ മുത്തശ്ശൻ പറഞ്ഞതുപോലെ ഈ വീടിൻ്റെ നിലവിളക്ക് തന്നെയാണ് നയന എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്തായാലും ഈശ്വര, എനിക്കെൻ്റെ നയനയെ ജീവനാണ്, അവളില്ലാത്ത ഒരു നിമിഷം പോലും എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവൾക്കൊന്നും തന്നെ സംഭവിക്കരുത്. എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും എനിക്ക് ഒരുപോലെയാണ്, രണ്ടും എൻ്റെ രണ്ട് കണ്ണുകൾ പോലെയാണ്. അതുകൊണ്ട് ഈശ്വര, രണ്ടു പേർക്കും ഒരു കുഴപ്പങ്ങളില്ലാതെ ഈ ഓപ്പറേഷൻ നല്ല നിലയിൽ തന്നെ എനിക്ക് നിറവേറി എന്നുള്ളത് കേൾക്കണേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് പ്രാർത്ഥിക്കുമ്പോൾ നയന പറയണ, ആദർശേട്ടാ ഇങ്ങനെ സങ്കടപ്പെടാനൊന്നുമില്ല, എൻ്റെ ഓപ്പറേഷൻ കഴിയും, ഞാൻ തിരിച്ചു വരും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അമ്മയും രക്ഷപ്പെടും എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ജയനാണെങ്കിലോ ദേവയാനിയോട് പറയാണ്, ആരും എന്തിൻ്റെ പേരിലാണെങ്കിലും നീ പറഞ്ഞത് ബ്ലഡ് തന്നു എന്ന് പറഞ്ഞപ്പോൾ പച്ചക്കള്ളമെന്ന് പറഞ്ഞു. എന്നാൽ ആര് എന്തിൻ്റെ പേരിലാണെങ്കിലും ശരീരത്തിലെ ഒരു ഭാഗം മുറിച്ചു തരാനൊന്നും ആരും തയ്യാറാവില്ല. അതിനർത്ഥം എന്താ? ആ കുട്ടിക്ക് അത്രത്തോളം സ്നേഹം നിന്നോടുള്ളത് കൊണ്ടാണ് ദേവയാനി. ഇനിയെങ്കിലും നീ ആ കുട്ടിയോട് പാപം ചെയ്തു കഴിഞ്ഞാൽ ഈശ്വരൻ പോലും നിന്നെ വെറുതെ വിടില്ല എന്ന് പറയണേട്ടോ. ഈ സമയം കരയാൻ കണ്ണുനീർ പോലും ഇല്ലാത്തൊരവസ്ഥ ദേവയാനിക്ക് വരികയാണ്. കാരണം താൻ ചെയ്ത പാപം എങ്ങനെ അത് കഴുകിത്തുടക്കുമെന്നറിയാതെ ദേവയാനി കുറ്റബോധം കൊണ്ട് നേറാണ്. ഇനി ദേവയാനിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നയന മരണത്തിലോട്ട് പോവും. ഇത് കേൾക്കുന്ന ദേവയാനി ആകെ സങ്കടത്തിലാവും. അങ്ങനെ ദേവയാനി ആത്മാർത്ഥമായി നയനയെ സ്നേഹിച്ചു തുടങ്ങൂട്ടോ. ദേവയാനി അനാമികയെ തള്ളിക്കളയും. അനാമിക എന്ന് പറയുന്നത് അവിടെ അനന്തപുരിയിലെ ഒരു മൂലയിലിരിക്കുന്ന ഒരു പാഴ്വസ്തുവായി മാറൂട്ടോ. അത്രയും എല്ലാവർക്കും വെറുക്കപ്പെട്ടവൾ അനാമികയാവും. ഈ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ചെയ്തു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കാൻ പോകുന്ന കിടിലൻ എപ്പിസോഡുകളാണ് കേട്ടോ. കാരണം ആദർശ് നയനയെ വിളിച്ചുണർത്തുന്ന ആ രംഗമുണ്ടല്ലോ, ഒരു മിടിപ്പിലായിരിക്കും. വെന്റിലേറ്ററിൻ്റെ സഹായം കൊണ്ട് നയനിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആദർശ് ഇങ്ങനെ നയനയെ വിളി എല്ലാവരും ഞെട്ടിപ്പോവും കേട്ടോ.
അവിടെ.
ഓ അവിടുത്തെ ഹോസ്പിറ്റലിലെ നേഴ്സും അതുപോലെ തന്നെ ഡോക്ടറും ഒന്നും നയനയുടെ അടുത്തോട്ട് ആദർശിനെ അടുത്തടുപ്പിക്കാൻ വരാതെ നിൽക്കുമ്പോഴുള്ള ആ കിടിലൻ രംഗവും ആദർശ് നയനയെ കൊണ്ട് ആ ഒരു ഹോസ്പിറ്റൽ വരാന്തയിലൂടെ ഓടി നടക്കുന്ന ആ രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള റിവ്യൂ ഒക്കെ ഞാൻ പറയാവേ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.